ഇമ്മച്ചിയെ, ഇത് ഉമ്മച്ചിന്റെ ശാലൂട്ടനാണ്. ഉമ്മച്ചി അങ്ങനല്ലേ എന്നെ വിളിക്കല്? എന്താ ഉമ്മച്ചിന്റെ അവസ്ഥ? ഉമ്മച്ചി പോയപ്പോ വാപ്പിച്ചിനോട് എല്ലാരും നിർബന്ധിച്ചു വേറൊരു കല്യാണം കഴിക്കാന്. വാപ്പിച്ചിക്ക് ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും പറഞ്ഞപ്പോ വാപ്പിച്ചി വേറെ കല്യാണം കഴിച്ച്. അങ്ങനെ എനിക്കൊരു ഉമ്മാനെ കിട്ടിട്ടോ. പക്ഷേ ആ ഉമ്മാക്ക് ഞാൻ ഉമ്മാന്ന് വിളിക്കണ ഇഷ്ടല്ല പോലും. ഒരു ദിവസം ഞാനങ്ങനെ വിളിച്ചപ്പോ അമ്മ പറയാ, ഈ എന്നെ ഉമ്മാന്ന് വിളിക്കണ്ട, എളയമാന്ന് വിളിച്ചാ മതിന്ന്. എനിക്ക് ശരിക്കും വിഷമായിട്ടോ. അതല്ല അമ്മച്ചിയെ, എനിക്ക് രണ്ട് അനിയന്മാരും കൂടെ ഉണ്ടായിട്ടോ. ഓരുണ്ടായപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി. പക്ഷെ അമ്മച്ചിയെ, ഓർക്കെന്തോ ഇന്നെ അങ്ങോട്ട് പറ്റണില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോക്ലേറ്റ് അമ്മച്ചിക്ക് അറിയില്ലേ? അത് ഒരു ദിവസം ഞാൻ അടുക്കളയിൽ കണ്ട് ഞാനിങ്ങനെ എടുത്തു നോക്കിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇളയമ്മയും വന്നു, അനിയന്മാരും വന്നിട്ട് എന്നെ കൊറേ ചീത്ത പറഞ്ഞ്. എനിക്ക് സങ്കടമൊന്നും ആയിട്ടില്ല. ഞാൻ റൂമിൽ പോയി കിടന്ന് എന്റെ അമ്മച്ചിനെ ആലോചിച്ചു. വാപ്പിച്ചിപ്പം പണ്ടത്തെ പോലെ ഒന്നും അല്ലമ്മ, കൊറേ മാറി. പണ്ടൊക്കെ എന്നെ സ്കൂളിൽ കൊണ്ടാക്കും, സ്കൂളിൽ നിന്ന് കൊണ്ടുവരും. ഞങ്ങള് ഇങ്ങനെ ആനപ്പാപ്പാനൊക്കെ കളിച്ചിരുന്നില്ലേ? ഇപ്പൊ അതൊന്നുമില്ല. ഞാനിങ്ങനെ ഒരു ദിവസം മൂത്തമ്മയോട് പറഞ്ഞപ്പോ മൂത്തമ്മ പറഞ്ഞു, ഈ ഇപ്പൊ വലിയ കുട്ടിയായില്ലേന്ന്. അമ്മച്ചിയെ, ഞാൻ വലിയ കുട്ടിയായോണ്ടാവൂലേ? പക്ഷേ അനിയന്മാരുടെ കൂടെയൊക്കെ വാപ്പിച്ചി എപ്പോഴും കളിക്കണുണ്ടല്ലോ, അതെന്താ അമ്മച്ചിയെ? ഇന്നെ വാപ്പിച്ചിക്കിപ്പോ ഇഷ്ടല്ലാത്തോണ്ടാ?